Shobhika Weddings, the bridal legacy.
ഔദ്യോഗികമായി രണ്ടു സംഘത്തിനും സമസ്ത അവകാശപ്പെടാനുള്ള ചില പോയിന്റുകളുണ്ട്. സമസ്ത കേരള സുന്നി യുവജന സംഘം ഔദ്യോഗികമായി നിലവിലിരുന്നത് കൊണ്ടുപോകുന്നത് ഈ AP സമസ്തക്കാരാണ്. വിദ്യാർത്ഥി സംഘടനയായിരുന്ന SSFനെ വിദ്യാർത്ഥി സംഘടനയായി സമസ്ത അംഗീകരിച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് നമുക്കറിയില്ല. ഏതായാലും വിദ്യാർത്ഥി സംഘടനയായിരുന്നു അത്. അതിനെ അങ്ങനെ തന്നെ കൊണ്ടുവന്നത് AP-കാരാണ്. സുന്നി വോയിസ് എന്നൊരു മുഖപത്രം ഉണ്ടായിരുന്നു, അതിനെ അങ്ങനെ തന്നെ കൊണ്ടുപോകുന്നത് AP-കാരാണ്. അങ്ങനെ പലതും AP-ക്കാർക്കുണ്ട്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡും അതിൻ്റെ കീഴിൽ അംഗീകരിക്കപ്പെട്ട മദ്രസകളുടെയും അംഗീകാരങ്ങളുമെല്ലാം കാത്തു സൂക്ഷിക്കുന്നതും അത് അങ്ങനെ തന്നെ നടത്തി പോരുന്നതും EK സമസ്തക്കാരാണ്. സമസ്തയുടെ ഔദ്യോഗിക ഓഫീസുകളും അവരുടെ പക്ഷത്താണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഔദ്യോഗികത അവകാശപ്പെടാനും ഞങ്ങളാണ് സമസ്ത എന്ന് പറയാനുമുള്ള പോയിന്റുകൾ രണ്ടു കൂട്ടർക്കുമുണ്ട്. ആ പോയിന്റുകൾ വെച്ചുകൊണ്ട് രണ്ടു കൂട്ടരും ആരാണ് സമസ്ത എന്നുള്ള തർക്കത്തിൽ നിന്ന് ഇപ്പോഴും തീർപ്പായിട്ടില്ല. അത് തീർപ്പാക്കിയിട്ട് വേണം ഐക്യം നടക്കാൻ, രണ്ടും ഒന്നായി ഒരു സമസ്തയാകാൻ. പോരാ, പേരിനും നിയമത്തിനും നമ്മളെയൊക്കെ സംസാരങ്ങളിലും ഔദ്യോഗിക സമസ്ത എന്ന് പറയാറുള്ളത് EK സമസ്തയാണ്. ഓഫീസ് അവരുടെ കയ്യിലാണ്. കേസിൽ യഥാർത്ഥത്തിൽ സമസ്തയുടെ മുശാവറയുടെ പാരമ്പര്യം അവർക്കാണ് എന്ന് കേസിൽ വിധിയായിട്ടുണ്ട്. ആ നിലക്ക് നോക്കുമ്പോൾ സമസ്തയുടെ ഔദ്യോഗിക മുശാവറ അവരുടേതാണ്, ഓഫീസ് അവരുടെ കയ്യിലാണ്, വിദ്യാഭ്യാസ ബോർഡ് അവരുടെ കയ്യിലാണ്. ഇതെല്ലാം നോക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഔദ്യോഗിക സംഘമായി ഗർവാപ്പസി പറയാൻ, തറവാട്ടിലേക്ക് പോരൂ എന്ന് പറയാനൊക്കെ അവകാശം ഇന്നത്തെ EK സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾക്കുണ്ട്. പക്ഷേ അത് പറയുമ്പോൾ ന്യായമായ രീതിയിലാണ് പറയേണ്ടത്, മറുവിഭാഗത്തെ കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലാണ് പറയേണ്ടത്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അടക്കമുള്ളവരെ കൂടി ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസാരിക്കേണ്ടത്. ആ സംസാരത്തിനു പകരം തറവാട്ടിലേക്ക് പോന്നോളി എല്ലാവരും, ബാക്കിയൊക്കെ അവിടെ മാറ്റിച്ചോളൂ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ ഈ പ്രഖ്യാപനം. ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ രസമുണ്ടായിരുന്നു. ആ തറവാട് നല്ല സുഖകരമായി ശാന്തമായി എല്ലാവരും ചെല്ലണമെന്ന് കൊതിച്ച് നിൽക്കുന്ന അസൂയാവഹമായ രീതിയിൽ ജ്വലിച്ച് നിൽക്കുകയാണെങ്കിൽ ഇത് പറയുന്ന സമയത്ത് ആ തറവാടിൻ്റെ കഥ എന്താ? തല്ലൊഴിഞ്ഞ നേരമുണ്ടോ? കലഹം തീർന്ന സമയമുണ്ടോ? ബാക്കിയേറ്റൊഴിഞ്ഞ നേരമുണ്ടോ? ആരാണ് തറവാട്ടിലുള്ളത്? തറവാട്ടിൽ ആരാന്നാ പറയുന്നത്? പാണക്കാട്ട് തങ്ങന്മാർ പുറത്ത്, അവരെ സ്വീകരിക്കുന്നവർ പുറത്ത്. ഈ രീതിയിലുള്ള ഒരു തറവാടിലേക്കാണോ സുന്നികളെ ഒന്നായിട്ട് ക്ഷണിക്കുന്നത്?
അപ്പോൾ തറവാടൊന്ന് ശുദ്ധീകരിച്ച്, തറവാട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിൽ എല്ലാവരെയും ഭാഗഭാക്കാകാൻ വേണ്ടി പരിശ്രമിച്ച് ആത്മാർത്ഥമായി ഇന്നത്തെ ചുറ്റുപാടിൽ ബഹുസ്വര ഇന്ത്യയിൽ, മതേതര ഇന്ത്യയിൽ മതേതരത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന വിധം കലുഷമായ വർഗീയ വിഷം വമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ മുസ്ലിങ്ങൾ തന്നെ അന്യവൽക്കരിക്കപ്പെടുകയും മുസ്ലിങ്ങളെ മൊത്തമായി തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇന്ത്യയിൽ മുസ്ലിംകൾ എന്ന നിലയിൽ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന നിലയിൽ ഒറ്റ സംഘടന മതി എന്ന് തീരുമാനിക്കാൻ, ആ തീരുമാനപ്രകാരം നല്ല ആത്മാർത്ഥതയോടുകൂടെ ഈ വിഷയം അവതരിപ്പിക്കുകയും അതിനുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഐക്യം യാഥാർത്ഥ്യമാകാനൊക്കെ സാധ്യതയുണ്ട്.
മനസ്സിലുണ്ടോ? എം എക്സിലുണ്ട്. MX wedding centre ഇനി വളാഞ്ചേരിയിലും. MX wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.